സേവ് ഫോർ the future, ഭാവിക്ക് വേണ്ടി സമ്പാദിക്കും. പഴയ കാലത്ത് കുടുക്ക, എൻ്റെ അപ്പനൊക്കെ എനിക്ക് കുടുക്ക തന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ. കിട്ടുന്ന പൈസ അധികം ചെലവഴിക്കാതെ, അനാവശ്യമായി ചെലവഴിക്കാതെ കുടുക്കയിലിട്ട് സൂക്ഷിക്കും. അവസാനം പിന്നെ ക്രിസ്മസിനോ അല്ലെങ്കിൽ വർഷാരംഭത്തിലോ അത് പൊട്ടിച്ച് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങിക്കും, അല്ലെങ്കിൽ വീട്ടിലെ അമ്മയെ സഹായിക്കും. അതിപ്പോൾ ഞങ്ങളൊരു പ്രോജക്റ്റാക്കി എടുത്ത് ഏകദേശം 10,000 കുട്ടികൾക്ക് കുടുക്കയും പൈസ ഇട്ട് കൊടുക്കുന്ന പദ്ധതിയാണ്.
ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
നമ്മുടെ മാതാപിതാക്കന്മാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ പഠിപ്പിക്കുകയും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഒരു അച്ചടക്കമുണ്ടാവണം, പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത്. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ വർഷം ഞങ്ങൾ saving for a better future എന്ന പദ്ധതി ആരംഭിച്ചത്. അതിൻ്റെ ആദ്യത്തെ ഘട്ടം Ernakulam സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൽ നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു ഫീഡ്ബാക്ക്, കുട്ടികൾ സന്തുഷ്ടരാണ്, അവരത് ഉപയോഗിക്കുന്നുണ്ട്.
വളരെ സതുദ്ദേശത്തോടു കൂടിയാണ് മാഷ് ഇതാരംഭിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ മിച്ചം വെക്കാൻ പോലും പലർക്കും കഴിയാത്തൊരു സന്ദർഭത്തിലാണ് സമ്പാദ്യശീലം വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഈ ഉദ്യമം നടക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളിൽ അവരുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ, അതുപോലെ നമുക്ക് വലുതായാലും നമുക്ക് ലഭിക്കുന്ന വരുമാനം അതിൻ്റെ ബജറ്റ് ആവിഷ്കരണത്തിലുമെല്ലാമുള്ളൊരു സന്ദേശം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ഇന്നിവിടെ മനോഹരമായ ഈ കുടുക്കകൾ വിതരണം ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് ആവശ്യത്തിനും ആവശ്യത്തിനപ്പുറവും ചെലവഴിക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ മനസ്സിലൊരു ഓർമ്മയുണ്ടാവട്ടെ, 40 കോടി ജനങ്ങളുടെ ഒരു രാജ്യം പട്ടിണിക്കാരുടെ രാജ്യമായിരുന്നു. ഇന്ന് 140 കോടി ജനങ്ങളുണ്ട്. നമുക്ക് അരിയുണ്ട്, ഗോതമ്പുണ്ട്, പാലുണ്ട്, മരുന്നുണ്ട്, ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള കഴിവുണ്ട്. അവിടെ നാം എത്തിയത് ആസൂത്രണത്തിലൂടെയാണ്. ആ ആസൂത്രണം, പ്ലാനിങ് എന്ന് പറയുന്നതിൻ്റെ ഒരവിഭാജ്യ ഘടകമാണ് സമ്പാദ്യം, സമ്പാദിക്കുക, സേവിങ്സ് എന്ന് പറയുന്നത്.
കുട്ടികൾക്ക് ഈ ചിൽഡ്രൻ സമയത്തിലെ ഒരു ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി ಮತ್ತು പൈസ എങ്ങനെ ഹാൻഡിൽ ചെയ്യണത് അതേക്കുറിച്ച് ടീച്ച് ചെയ്യണത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്ര വർഷങ്ങളിന്ന ഒരു പ്രൂവ്ഡ് സാധനം ഈ പിഗ്ഗി ബാങ്കാണ്. സോ ഈ ഒരു പരിപാടി എനിക്ക് വളരെ ഇഷ്ടമായി. Because ഇത് ഇത്ര വർഷങ്ങളിന്ന നമ്മുടെ പേരൻസ് കാലത്തിന്, ഗ്രാൻഡ് പേരൻസിൻ്റെ കാലത്തിന് ഒരു പ്രൂവ്ഡായ ഒരു സാധനം ഈ പിഗ്ഗി ബാങ്കാണ്. ഇത് നമുക്ക് ഒരു പൈസ സേവ് ചെയ്യണത് മാത്രമല്ല, ബട്ട് നമുക്ക് ഒരു വാല്യുവബിൾ ലെസൺ കൊടുക്കും സേവിങ്ങിൻ്റെ കുറിച്ച്, ಮತ್ತೆ ബഡ്ജറ്റിങ്ങിൻ്റെ കുറിച്ച്, ಮತ್ತೆ ഒരു ഫിനാൻഷ്യൽ ഗോൾസ് എങ്ങനെ സെറ്റ് ചെയ്യണത് അത് കുറിച്ച്.